MASTER KEY ACADEMY യുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Laboratory technician grade 2 medical education department exam date വന്നിരിക്കുകയാണ്. ജൂൺ മാസം എക്സാം ആണ്, എല്ലാവർക്കും അറിയാം. കൺഫർമേഷൻ കൊടുക്കാൻ നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും കൺഫർമേഷൻ കൊടുക്കുക. രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇത് പഠിക്കുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് പഠിക്കണം. അതായത് ഗ്യാപ്പ് ഇടാൻ പാടില്ല. കൃത്യമായ ഇടവേളയിൽ പഠിച്ചു പഠിച്ചു പോകണം. ഒരു ദിവസം നിങ്ങൾ ആദ്യം 3 മണിക്കൂർ പഠിക്കാനാണെങ്കിൽ 3 മണിക്കൂർ തന്നെ, പക്ഷെ ഡെയിലി പഠിക്കണം. എന്താ അങ്ങനെ പറയാൻ കാര്യം എന്താണ്? ഇത് റിപ്പീറ്റായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഉയർന്ന റാങ്ക് കിട്ടത്തുള്ളൂ. രണ്ട് കാര്യങ്ങൾ കൂടെ ചേർക്കുന്നു. ഒന്ന്, പഴയതുപോലെ വലിയ ലിസ്റ്റല്ല വരുന്നത്. രണ്ട്, ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് തന്നെ, ലിസ്റ്റിൽ ഇപ്പോൾ ആളെ കുറച്ച് എടുക്കുന്നുള്ളൂ, പക്ഷേ അത് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് തന്നെ പഠിക്കാൻ പോകുക. ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കണം. ഒന്ന്. രണ്ട്, റിവിഷൻ ചെയ്യണം, പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യണം. ഈ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ വരും. സാർ, ഇന്ന് ഞാൻ എന്ത് പഠിക്കണം? മൈക്രോബയോളജി വേണോ, പത്തോളജി വേണോ, ബയോകെമിസ്ട്രി വേണോ, ഏത് വേണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടാകും. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ ദിവസവും day 1, day 2, day 3, day 4 ഓരോ ദിവസവും പഠിക്കുന്ന ടോപ്പിക്സ് തരും. രണ്ട്, ഡേ 1 പത്തോളജിയാണ്, ഡേ 2 പത്തോളജി ക്ലിനിക്കൽ പത്തോളജിയാണ്, ഡേ 3 മൈക്രോബയോളജിയാണ്, ഓക്കെ, ഡേ 4 മോർഫോളജിയാണ്. അപ്പൊ നിങ്ങൾ 4 ദിവസം കൃത്യമായിട്ട് പഠിക്കുന്നു. അഞ്ചാം ദിവസം റിവിഷൻ. രണ്ട് റിവിഷൻ എക്സാം ഡേ 1 to 4 topics, 1 മുതൽ 4 വരെയുള്ള ടോപ്പിക്സിന്റെ റിവിഷൻ എക്സാം. ആ സിസ്റ്റമാറ്റിക് രീതി കണ്ടോ? ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സ് ഞങ്ങൾ നൽകും. ഇത് ഈ നമ്മുടെ സ്റ്റഡി പ്ലാൻ കണ്ടിട്ട് ഇപ്പം പല മറ്റ് കോഴ്സുകളിലെ കുട്ടികൾ പറയും, സാർ ഞങ്ങൾക്ക് ഡേ സ്റ്റഡി പ്ലാൻ വേണം. അപ്പൊ ഞങ്ങളുടെ ഒരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫർമേഷൻ വരുന്നതിന് മുമ്പ് വരെ നമ്മൾ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആണ്. അതല്ല, ലാബിന്റെ എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാനാണ്. കാര്യം നമുക്ക് 2 റിവിഷൻ വേണം. ആദ്യം ഒരു 40-45 ഡേയ്സും പിന്നെ ഒരു 50-20 ഡേയ്സും. അപ്പൊ അതിന് 2 റിവിഷൻ വേണം. അതിനു വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നോക്കിയാൽ മക്കളെ, ഡേ 5 കഴിഞ്ഞു. ഡേ 6 മൈക്രോബയോളജി ആണ്, ഡേ 7 ബയോകെമിസ്ട്രി ആണ്, ഡേ 8 വീണ്ടും പത്തോളജിയിലേക്ക് വന്നു, ഡേ 9 പത്തോളജി ആണ്, ബ്ലഡ് ബാങ്കിങ് ആണ് വന്നേക്കുന്നത്, ഡേ 10 റിവിഷൻ. ഇന്ന് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. അതായത് ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകുന്നു, അന്ന് വൈകിട്ട് എക്സാം.
നിങ്ങൾ രാവിലെ ബുക്കുമായിട്ടിരിക്കുന്നു, വെളുപ്പിന് 5 മണിക്ക് അല്ലെങ്കിൽ 6 മണിക്ക് എണീറ്റു ബുക്കുമായിട്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ എനിക്ക് ഇന്ന് ഈ ടോപ്പിക് പഠിച്ചു തീർക്കണം, എനിക്ക് ഇന്ന് മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്പ് ഓപ്പൺ ചെയ്ത് ഈ വീഡിയോ, ഈ ക്ലാസ്, ഈ ടോപ്പിക്കിന്റെ ക്ലാസ് കണ്ട് പഠിക്കണം, എൻ്റെ PDF notes ഉണ്ട്, അതിന്റെ എക്സ്ട്രാ പോയിന്റിൽ എഴുതി വെക്കണം, ഇന്ന ബുക്കുകൾ സെൽഫായിട്ട് റെഫർ ചെയ്യണം, രാത്രി 9 മണിക്ക് എക്സാം എഴുതണം. അപ്പൊ നമുക്ക് ലക്ഷ്യബോധം തന്നെ വരും ഇങ്ങനെ പഠിക്കണമെന്ന്. അങ്ങനെ പഠിച്ചു പോയാൽ 45 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് സിലബസ് ഫുൾ കംപ്ലീറ്റ് ചെയ്യാം. ഒരു റിവിഷനും കൂടെ സമയം ഉണ്ടാകും. നമ്മൾ പ്രോപ്പറായിട്ട് റിവിഷൻ ഒപ്പമാണ് മുന്നോട്ട് പോകുന്നത്. ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഞങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. കാര്യം നാളെയും ഞങ്ങൾക്ക് അഡ്മിഷൻ നടക്കണം. നാളെയും നിങ്ങളുടെ കെയർ ഓഫിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയതറിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വീണ്ടും വരണം. ജോലി കിട്ടിക്കഴിയുമ്പോൾ ചോദ്യം വരും, നിങ്ങൾ എവിടാ പഠിച്ചത്? മാസ്റ്റർ കീ അക്കാഡമിയിൽ. വീണ്ടും ഞങ്ങൾക്ക് അഡ്മിഷൻ നടക്കും. അങ്ങനെയാണ് ഈ നടക്കുന്ന എല്ലാം. 5 വർഷമായിട്ട് നമ്മുടെ ഓരോ കോഴ്സിലും കുട്ടികളുടെ എണ്ണം കൂടുതൽ കാരണം ഇത് തന്നെയാണ്. നമ്മുടെ കുട്ടികളും അവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെയാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവർക്കും ആശംസകൾ. Thank you.